നക്ഷത്രങ്ങൾ ആകാശത്ത് പൂക്കളമിടുമ്പോൾ, മഞ്ഞുപാളികൾ പ്രകൃതിയിൽ കളം വരയ്ക്കുമ്പോൾ, രാവ് നിദ്രയിൽ ആണ്ടുപോകുമ്പോൾ, പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിമിശിഹായെ സ്തുതിച്ചുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്മ വരുത്തണമേ. ഉണ്ണിമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഈശോയുടെ തിരുപ്പിറവിക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ദിനങ്ങളാണല്ലോ ഇപ്പോൾ. നാം പുൽക്കൂടുകൾ നിർമ്മിക്കുമ്പോൾ, പുൽക്കൂട് സന്ദർശിക്കുമ്പോൾ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളുടെയും അലങ്കാരങ്ങളുടെയും ഇടയിലായി ഈശോയെ സന്ദർശിക്കുവാനായി വരുന്ന ജ്ഞാനികളായ മൂന്ന് രാജാക്കന്മാരെ കാണാറില്ലേ? വിശുദ്ധ ഗ്രന്ഥത്തിൽ അവരുടെ പേരുകൾ സൂചിപ്പിക്കുന്നില്ല എങ്കിലും എവിടെയോ വായിച്ചതോർക്കുന്നു. ഗാസ്പർ, മെൽച്ചിയോർ, ബെൽത്താസർ എന്നീ ജ്ഞാനികൾ പൗരസ്ത്യ ദേശത്തു നിന്നുമാണ് യഹൂദരുടെ പ്രതീക്ഷയായ രാജാവിന്റെ ജനനം മനസ്സിലാക്കി വരുന്നത്. അവർ ബെത്ലഹേമിലേക്ക് യാത്രയാകുന്നത് കിഴക്ക് അവന്റെ നക്ഷത്രം കണ്ടതിന് ശേഷമാണ്. രാജാവിനെ അന്വേഷിക്കേണ്ടത് രാജകൊട്ടാരത്തിലാണല്ലോ. വംശപരമ്പരയെ പിൻചെന്ന് ഹേറോദോസ് രാജാവിന്റെ കൊട്ടാരത്തിലെത്തി യഹൂദരുടെ രാജാവായി ജനിച്ചവൻ എവിടെയെന്ന് അവർ അന്വേഷിച്ചു. ഈ ജ്ഞാനികളെ പോലെ പലപ്പോഴും നാമും വിചാരിക്കുന്നുണ്ടാവാം, ദൈവം വസിക്കുന്നത് സകല സൗഭാഗ്യങ്ങളുടെയും സമ്പത്തിന്റെയും മധ്യയാണെന്ന്. ദാരിദ്ര്യം ഒരു കുറവായി കാണുന്നവർക്ക് മുന്നിൽ ദാരിദ്ര്യം ഒരു കുറവല്ല, മറിച്ച് ദൈവികമായ പദ്ധതിയാണ് എന്ന തിരിച്ചറിവ് നൽകിക്കൊണ്ട് അവിടുന്ന് കാലിത്തൊഴുത്തിൽ ഇല്ലായ്മകളുടെ ഇടയിൽ പിറന്നത്. മരം കോച്ചുന്ന തണുപ്പുള്ള ആ രാത്രിയിൽ ഇല്ലായ്മകളുടെ ഇടമായ കാലിത്തൊഴുത്തിൽ വളരെ സന്തോഷത്തോടും സമാധാനത്തോടും സംതൃപ്തിയോടും കൂടിയായിരുന്ന തിരുക്കുടുംബത്തെ ജ്ഞാനികൾ തിരിച്ചറിഞ്ഞു. ഇറ്റലിയിലെ വിശുദ്ധ ആഞ്ചലയുടെ വാക്കുകളിൽ പറഞ്ഞാൽ, പുൽക്കൂട്ടിലെ ശിശുവിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ വളർന്നു വലുതായ ദൈവമനുഷ്യനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ക്രിസ്തുമസിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഉയർപ്പിന്റെ അർത്ഥവും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഉണ്ണിയെ കണ്ടെത്തിയ ജ്ഞാനികൾ ദൈവം മാത്രം അർഹിക്കുന്ന ബഹുമാനം നൽകി ഈശോയുടെ മുമ്പിൽ അവനെ കുമ്പിട്ട് ആരാധിക്കുന്നു. പുൽക്കൂട്ടിലെ ആ ശിശു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞു. അതിനാൽ ഉണ്ണിമിശിഹായ്ക്ക് അവർ പൊന്നും കുന്തിരിക്കവും മീറയും സമ്മാനമായി നൽകി. ഇവ ഈശോയുടെ രാജ്യത്വത്തെയും ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും സൂചിപ്പിക്കുന്നു.
ഉണ്ണിമിശിഹായെ സന്ദർശിച്ച ജ്ഞാനികൾ സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് യാത്രയായി. അതെ, ഈശോയെ കണ്ടെത്തിയാൽ, ജീവിതത്തിന്റെ നാഥനായി സ്വീകരിച്ചാൽ പിന്നെ ഒരു തിരിഞ്ഞു നോട്ടമില്ല. ഒരു പുതിയ തുടക്കത്തിന്റെ നിലാവെളിച്ചത്തിലല്ലേ ജീവിതമാകുന്ന മുത്ത് കൂടുതൽ ശോഭയുള്ളതായി തീരുക. ഈശോയെ കണ്ടെത്തിയ സാവൂൾ പൗലോസായി മാറിയപ്പോൾ അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: എന്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. ഈശോയുടെ ശിഷ്യന്മാരും സക്കേവൂസും പാപിനിയായ സ്ത്രീയുമൊക്കെ ഈശോയെ കണ്ടെത്തിയപ്പോൾ പുതിയ വഴി, പുതിയ ജീവിതം സ്വീകരിച്ചവരല്ലേ? പുതുമയുടെ നിറച്ചാറിൽ തിളങ്ങേണ്ടതല്ലേ നമ്മുടെയൊക്കെ ജീവിതവും? പഴയതെല്ലാം കാലത്തിന്റെ കല്ലറയിലെ ജീർണതയ്ക്ക് വിട്ടുകൊടുത്തിട്ട് ഉണ്ണിമിശിഹായുടെ സ്വാന്തനമേകുന്ന സാന്നിധ്യത്തിന് മുമ്പിലിരുന്ന് കൂപ്പുകരങ്ങളുമായി പുത്തൻ ഉണർവോടെ പറയാൻ കഴിയട്ടെ, പുൽക്കൂട്ടിലെ ഉണ്ണിമിശിഹായെ ഞാനും നിന്നെ സ്നേഹിക്കുന്നു, എന്റെ രക്ഷകനായി സ്വീകരിക്കുന്നു. ഈ കൊറോണ മഹാമാരി കാലഘട്ടത്തിൽ അടഞ്ഞ വാതിലുകളെയോർത്ത് ഭാരപ്പെടാതെ ദൈവം നമുക്കായി ഒരുക്കുന്ന പുതിയ വഴികൾ, പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന നക്ഷത്രം നമ്മെയും വഴി നടത്തും എന്ന് ഉറച്ചു വിശ്വസിക്കാം. ആത്മാവിന്റെ ആൽത്തറയിലെ കൽവിളക്കിൽ കെടാത്ത തിരുനാളമായി അവൻ തെളിയട്ടെ. ആ പ്രകാശത്തിലേക്ക് ചാഞ്ഞു വളരുന്ന ചെടികൾ പോലെയാകട്ടെ നമ്മുടെ ജീവിതവും. നന്ദി.